നമസ്കാരം, മലയാള വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ജനവാസ മേഖലയായ ടി കെ കോളനി, ആന്റണിക്കാട് പ്രദേശങ്ങളിൽ ജനം കരടിപ്പേടിയിൽ. വനത്തിൽ ഒതുങ്ങിക്കഴിഞ്ഞിരുന്ന കരടികൾ പ്രധാന റോഡിലും വീടുകൾക്ക് സമീപവും പതിവായി എത്തുന്നത് ജനത്തെ ഭീതിയിലാഴ്ത്തുന്നു. നിലമ്പൂർ നഗരസഭാ പരിധിയിൽ മുക്കട്ട N S S high school റോഡിൽ വഴിയരികിൽ ഗാർഹിക അജൈവ ജൈവ മാലിന്യങ്ങൾ തള്ളിയ ആളെ നഗരസഭാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് പിടികൂടി. പിഴ അടയ്ക്കുന്നതിനുള്ള നോട്ടീസ് നൽകുകയും വഴിയരികിൽ തള്ളിയ മാലിന്യം എടുപ്പിച്ചു ഹരിതകർമ്മസേനയ്ക്ക് യൂസർ ഫീ നൽകി കൈമാറുകയും ചെയ്തു. നിലമ്പൂരിൽ ആദിവാസികൾ നടത്തിവരുന്ന ഭൂസമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് നിരാഹാര സമരവുമായി ഏകതാ പരിഷത്ത് സംസ്ഥാന സമിതി അംഗം രമേശ് മേത്തല. അൻപത് മണിക്കൂർ നീളുന്ന നിരാഹാര സമരത്തിനാണ് ആദിവാസി സമരപ്പന്തലിൽ തുടക്കമായത്. മമ്പാട് ഗ്രാമപഞ്ചായത്തിലെ താളിപ്പോയിൽ ലാറ്റക്സ് റോഡ് തകർന്ന നിലയിൽ. എം എൽ എ ഫണ്ട് ലഭ്യമാക്കാൻ ശ്രമം നടത്തുമെന്ന് മുസ്ലിം ലീഗ്. ക്ഷാമാശ്വാസം ഉൾപ്പെടെ ആനുകൂല്യങ്ങൾ നിരന്തരം നിഷേധിക്കുന്ന സർക്കാരിന് മുന്നിൽ ഭരണാനുകൂല സംഘടനകൾ ഓച്ഛാനിച്ചു നിൽക്കുകയാണെന്ന് A I P T F ദേശീയ ട്രഷറർ പി ഹരിഗോവിന്ദൻ. വാർത്തകൾ വിശദമായി. ജനവാസ മേഖലയായ ടി കെ കോളനി, ആന്റണിക്കാട് പ്രദേശങ്ങളിൽ ജനം കരടി പേടിയിൽ. വനത്തിലൊതുങ്ങിക്കഴിഞ്ഞിരുന്ന കരടികൾ പ്രധാന റോഡിലും വീടുകൾക്ക് സമീപവും പതിവായി എത്തുന്നത് ജനത്തെ ഭീതിയിലാഴ്ത്തുന്നു.
ജനവാസ മേഖലയായ ആന്റണിക്കാട്, ടി കെ കോളനി പ്രദേശങ്ങളിൽ ജനം കരടിപ്പേടിയിൽ. വനത്തിൽ ഒതുങ്ങിക്കഴിഞ്ഞിരുന്ന കരടികൾ പ്രധാന റോഡിലും വീടുകൾക്ക് സമീപവും പതിവായി എത്തുന്നത് ജനത്തെ പേടിയിലാഴ്ത്തുന്നു. ഒരു വർഷം മുൻപ് വനത്തിൽ വിറക് പെറുക്കുവാൻ പോയ ആൾ, കുടംപുളി ശേഖരിക്കുവാൻ പോയ രണ്ടു പേർ എന്നിവർക്ക് കരടിയുടെ ആക്രമണത്തിൽ പരിക്കേറ്റു. അടുത്തിടെയാണ് കാർഷിക മേഖലയായ ആന്റണിക്കാട്, ടി കെ കോളനി എന്നീ പ്രദേശങ്ങളിലേക്ക് കരടി എത്തിയത്. കർഷകരും തൊഴിലാളികളും പുലർച്ചെ മൂന്ന് മുതൽ റബ്ബർ ടാപ്പിങ്ങിന് ഇറങ്ങുന്നു.
സ്കൂളിലേക്ക് കുട്ടികൾ നടന്നു പോകുന്ന വഴി കൂടിയാണ്. തേൻ കുടിക്കുവാനെത്തുന്ന കരടികൾ തേനീച്ചപ്പെട്ടികൾ വ്യാപകമായി നശിപ്പിക്കുന്നു. തേനീച്ച കർഷകരുടെ ഉപജീവനം വഴിമുട്ടി. ആന, പന്നി, കുരങ്ങ് തുടങ്ങിയ മൃഗങ്ങളുണ്ടാക്കുന്ന നാശത്തിന് പുറമെ കരടിയെ കൂടി പേടിക്കേണ്ട അവസ്ഥ വന്നത് മേഖലയിൽ ജനജീവിതം കൂടുതൽ ദുസ്സഹമാക്കി. ജനങ്ങൾക്ക് സുരക്ഷിത ജീവിതവും കാർഷിക വസ്തുക്കൾക്ക് സംരക്ഷണവും ഉറപ്പാക്കുവാൻ സർക്കാരും വനം വകുപ്പും തയ്യാറാകണമെന്ന് തേൾപ്പാറ സെന്റ് മേരീസ് പള്ളി പാരിഷ് കൗൺസിൽ ആവശ്യപ്പെട്ടു. കർഷകരുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ജാഥ നടത്തുന്നതിന് ആലോചനാ യോഗം ചേരും. ജനകീയ ഒപ്പ് ശേഖരണം നടത്തുവാനും തീരുമാനിച്ചു. വികാരി ഫാദർ ഷിജു ഐക്കരക്കാനായിൽ അധ്യക്ഷത വഹിച്ചു. ട്രസ്റ്റിമാരായ ജോണി കുളത്തിങ്കൽ, ടോമി പാലംകുന്നേൽ, ജെയ്ജോ കുന്നാട്ടുചിറ, ജെറീഷ് മേനോപ്പറമ്പിൽ, സെക്രട്ടറി ടോമി നെടുങ്കൊമ്പിൽ, ഷിന്റോ കാരാട്ടുചക്കാങ്ങൽ, സിസ്റ്റർ സുപ്പീരിയർ സി ശോഭ എന്നിവർ സംസാരിച്ചു.
നിലമ്പൂർ നഗരസഭാ പരിധിയിൽ Mukkatta N S S high school റോഡിൽ വഴിയരികിൽ ഗാർഹിക അജൈവ ജൈവ മാലിന്യങ്ങൾ തള്ളിയ ആളെ നഗരസഭാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് പിടികൂടി. വ്യക്തിക്ക് പിഴ അടയ്ക്കുന്നതിനുള്ള നോട്ടീസ് നൽകുകയും വഴിയരികിൽ തള്ളിയ മാലിന്യം അയാളെ കൊണ്ട് തന്നെ എടുപ്പിച്ചു ഹരിതകർമ്മസേനയ്ക്ക് യൂസർ ഫീ നൽകി കൈമാറുകയും ചെയ്തു.
നിലമ്പൂർ നഗരസഭ പരിധിയിൽ Mukkatta N S S high school റോഡിൽ വഴിയരികിൽ ഗാർഹിക അജൈവ ജൈവ മാലിന്യങ്ങൾ തള്ളിയ ആളെ നഗരസഭ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് പിടികൂടി. വ്യക്തിക്ക് പിഴ അടയ്ക്കുന്നതിനുള്ള നോട്ടീസ് നൽകുകയും വഴിയരികിൽ തള്ളിയ മാലിന്യം അയാളെ കൊണ്ട് തന്നെ എടുപ്പിച്ച് ഹരിതകർമ്മസേനയ്ക്ക് യൂസർ ഫീ നൽകി കൈമാറുകയും ചെയ്തു. നിലമ്പൂർ നഗരസഭ ആരോഗ്യ സ്ഥിരസമിതി അധ്യക്ഷൻ കക്കാടൻ റഹീമിന് ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിലാണ് നഗരസഭ clean city manager K C രാജീവന്റെ നേതൃത്വത്തിലുള്ള സംഘം പരിശോധന നടത്തിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മുനിസിപ്പാലിറ്റി ഭേദഗതി ഓർഡിനൻസ് പ്രകാരം അയ്യായിരം രൂപ മുതൽ അൻപതിനായിരം രൂപ വരെ പിഴയും ഒരു വർഷം വരെ തടവുമാണ് നിയമത്തിൽ അനുശാസിക്കുന്നത്. ആയതിനാൽ ആരും തന്നെ മേൽരീതിയിലുള്ള പ്രവൃത്തികളിൽ ഏർപ്പെടരുതെന്നും അജൈവ മാലിന്യങ്ങൾ ഹരിതകർമ്മസേനയ്ക്ക് യൂസർ ഫീ നൽകി കൈമാറണമെന്നും ജൈവമാലിന്യങ്ങൾ ഉറവിടത്തിൽ തന്നെ സംസ്കരിക്കണമെന്നും സെക്രട്ടറി ജി ബിനുജി അറിയിച്ചു.
നിലമ്പൂരിൽ ആദിവാസികൾ നടത്തിവരുന്ന ഭൂസമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് നിരാഹാര സമരവുമായി ഏകതാ പരിഷത്ത് സംസ്ഥാന സമിതി അംഗം രമേശ് മേത്തല. അൻപത് മണിക്കൂർ നീളുന്ന നിരാഹാര സമരത്തിനാണ് ആദിവാസി സമരപ്പന്തലിൽ തുടക്കമായത്.
ഏകദേശം ഒരു നൂറ്റി ഇരുപത്തൊന്ന് നിരാഹാരം കഴിഞ്ഞു. അതായത് ഇപ്പോഴത്തെ പുതിയ ഗവൺമെന്റ് വന്നതിന് ശേഷം സമരങ്ങളെ മൈൻഡ് ചെയ്യാത്തൊരവസ്ഥയാണ്. കാരണം പഴയ കാലത്തൊക്കെ സമരം ചെയ്തത് എന്ന് വെച്ചാൽ ഒരു പ്രധാനപ്പെട്ട ഒരാള് സമരം പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ, ഒരു കാലഘട്ടത്തിൽ തൃശ്ശൂർ ജില്ലയിൽ ഒരു പന്നി വളർത്തൽ കേന്ദ്രത്തിനെതിരെ സമരം ഉണ്ടായിരുന്നു. ആ സമരം അവസാനിപ്പിക്കാൻ, ആ സമരത്തിന് സുകുമാർ അഴീക്കോട് ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്താണ് സുകുമാർ അഴീക്കോട് നിരാഹാരം പ്രഖ്യാപിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ സമരം അവസാനിപ്പിക്കുന്ന ഒരു അവസ്ഥയും കൂടി ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ പുതിയ കാലഘട്ടത്തിൽ അത് നടക്കുന്നില്ല. കാരണം ഗവൺമെന്റ് ചർച്ച ചെയ്യാൻ തയ്യാറില്ല, ഉദ്യോഗസ്ഥന്മാർ നമ്മളെ ഒന്നും ചർച്ച ചെയ്യാൻ തയ്യാറില്ല. അതിൽ ഇതിലാണ്, അതായത് ജനാധിപത്യ രീതിയിലെ കാര്യങ്ങൾ നടന്നു പോണില്ല പുതിയ ഗവൺമെന്റ് വന്നതിന് ശേഷം.
ഏകതാ പരിഷത്ത് ജില്ലാ കൺവീനർ ഖാദർ മങ്ങാട് സമരം ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ വിജയിച്ച ഐതിഹാസിക സമര പന്തലുകളിൽ നിന്ന് സമരത്തിന്റെ വിജയം വെള്ളി വെളിച്ചം പോലെ പ്രകാശിച്ച് ആ സമര ഭടന്മാർക്ക് ധീരമായ ഒരു ധൈര്യം നൽകിയിട്ടുള്ള മഹാത്മാഗാന്ധിയുടെ ആ രീതിയിൽ ഗാന്ധി സന്ദേശം നൽകിക്കൊണ്ട് മഹാത്മാഗാന്ധിയുടെ പ്രത്യയശാസ്ത്രത്തിലൂടെ ഏകതാ പരിഷത്ത് എങ്ങനെയാണോ ഞങ്ങളുടെ പി വി രാജഗോപാൽജി അദ്ദേഹം ഞങ്ങൾക്ക് നൽകിയ ആ ഉപദേശം, ആ സമരമാർഗം നിങ്ങൾക്കറിയാം. ബോളിയാറിനും മറ്റും ഐതിഹാസിക സമരങ്ങൾ നടത്തിയിട്ടാണ് ഇന്ന് സുപ്രീം കോടതി രണ്ടായിരത്തി നാലിൽ വനാവകാശ നിയമം, നിങ്ങൾക്ക് ഭൂമി പതിച്ചു നൽകുന്ന നിയമം സുപ്രീം കോടതി ഉത്തരവിടുകയും ആ നിയമം പ്രാബല്യത്തിൽ കൊണ്ടുവരുന്നതിന് പോരാട്ടം നയിച്ച് പദയാത്രകളും സത്യാഗ്രഹ സമരങ്ങളും നടത്തിയിട്ടുള്ള സമര ഞങ്ങളുടെ ലീഡറായിരുന്നു പി വി രാജഗോപാൽ, ഞങ്ങൾ സ്നേഹത്തോടെ വിളിക്കുന്ന രാജാജി. അദ്ദേഹത്തിന്റെ ശിഷ്യനാണ് നമ്മുടെ മേത്തലജി.
ആദിവാസി വിഭാഗങ്ങളുടെ നിരവധി ആവശ്യങ്ങൾക്കായി സമരം നടത്തിവരുന്ന രമേശ് മേത്തല നടത്തുന്ന നൂറ്റി ഇരുപത്തിരണ്ടാമത് സമരമാണ് നിലമ്പൂരിൽ ആരംഭിച്ചത്. സമരം നടത്തിവരുന്ന ബിന്ദു വൈലാശ്ശേരി, ഭൂസമര കൂട്ടായ്മ പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. താളിപ്പൊയിൽ ലാറ്റക്സ് റോഡ് തകർന്ന നിലയിൽ. എം എൽ എ ഫണ്ട് ലഭ്യമാക്കാൻ ശ്രമം നടത്തുമെന്ന് മുസ്ലിം ലീഗ്. മമ്പാട് ഗ്രാമപഞ്ചായത്തിലെ താളിപ്പൊയിൽ ലാറ്റക്സ് റോഡാണ് പൊട്ടിപ്പൊളിഞ്ഞ് ഗതാഗത യോഗ്യമല്ലാതെ കിടക്കുന്നത്.
റോഡിലെ കല്ലുകൾ അടർന്നു കിടക്കുന്നതിനാലും റോഡിൽ ചെറുതും വലുതുമായ ഗർത്തങ്ങൾ രൂപപ്പെട്ടതിനാലും ഇരുചക്ര വാഹനങ്ങൾക്ക് പോലും സഞ്ചരിക്കുവാൻ കഴിയാത്ത അവസ്ഥയിലാണ്. ഇവിടെ ഓഡിറ്റോറിയം ഉൾപ്പെടെയുള്ളതിനാൽ നിരവധി വാഹനങ്ങൾ കടന്നു പോകുന്ന റോഡ് കൂടിയാണ്. വർഷങ്ങളായി അറ്റകുറ്റപ്പണി നടക്കാത്തതിനാൽ പേരിന് മാത്രമാണ് റോഡുള്ളത്. എൽ ഡി എഫ് പ്രതിനിധാനം ചെയ്യുന്ന വാർഡിൽ ഉൾപ്പെട്ട റോഡ് അറ്റകുറ്റപ്പണി നടത്തി ഗതാഗതയോഗ്യമാക്കാത്തത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്ന് റോഡ് സന്ദർശിച്ച മുസ്ലിം ലീഗ് നേതാക്കൾ പറഞ്ഞു. Party panchayat committee president Punnappala Abdul Kareem, vice president V T Nasar, Ashraf Tana, Basheer Edathan എന്നിവരാണ് സ്ഥലം സന്ദർശിച്ചത്. എൽ ഡി എഫ് പഞ്ചായത്ത് ഭരണസമിതി റോഡിനെ അവഗണിക്കുന്ന സാഹചര്യത്തിൽ വണ്ടൂർ M L A A P അനിൽകുമാറിനെ നേരിട്ട് കണ്ട് റോഡിന്റെ ശോചനീയാവസ്ഥ ധരിപ്പിച്ച് എം എൽ എ ഫണ്ട് ലഭ്യമാക്കുവാൻ ശ്രമം നടത്തുമെന്നും ലീഗ് നേതാക്കൾ പറഞ്ഞു.
ക്ഷാമാശ്വാസം ഉൾപ്പെടെ ആനുകൂല്യങ്ങൾ നിരന്തരം നിഷേധിക്കുന്ന സർക്കാരിന് മുന്നിൽ ഭരണാനുകൂല്യ സംഘടനകൾ ഓച്ചാനിച്ചു നിൽക്കുകയാണെന്ന് A I P T F ദേശീയ ട്രഷറർ പി ഹരിഗോവിന്ദൻ. സെറ്റോ സംസ്ഥാന കമ്മിറ്റി കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്ക് നടത്തുന്ന അതിജീവന യാത്രയുടെ ജില്ലയിലെ പര്യടനത്തിന്റെ സമാപന സമ്മേളനം നിലമ്പൂരിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സർക്കാരിന്റെ വഞ്ചനകൾ നിരന്തരം തുറന്നു പറഞ്ഞുകൊണ്ടിരിക്കണം. മെഡിസെപ്പുമായി സർക്കാർ ആശുപത്രിയിൽ ചെന്നാൽ മോർച്ചറിയിലൂടെ പുറത്തിറങ്ങേണ്ട സ്ഥിതിയാണ്. കേരളത്തിലും തമിഴ്നാട്ടിലും ഒരേ കമ്പനിയാണ് മെഡിസെപ്പ് നടപ്പാക്കുന്നത്. തമിഴ്നാട്ടിൽ മുന്നൂറ് രൂപ പ്രീമിയത്തിന് പത്ത് ലക്ഷം രൂപയുടെ ആനുകൂല്യം കിട്ടുമ്പോൾ കേരളത്തിൽ അഞ്ഞൂറ് രൂപയ്ക്ക് മൂന്ന് ലക്ഷം രൂപ ലഭിക്കാത്ത സ്ഥിതിയാണെന്നും അദ്ദേഹം പറഞ്ഞു. കെ സബീർ അലി അധ്യക്ഷത വഹിച്ചു. ജാഥ captain Chavara Jayakumar, vice captain K Abdul Majeed, manager K C Subramanian, P Unnikrishnan, A Gopinath, Paloli Mehaboob, N A Kareem, O Sasidharan, C Vishnudas, Shaju George, Benny Mathew, V A Latheef, doctor Babu Varghese, Ameer Pottayil എന്നിവർ സംസാരിച്ചു.
കരുവാരക്കുണ്ട് ഇരിങ്ങാട്ടിരി സ്കൂൾ പടിയിൽ സ്വകാര്യ ബസ്സും മോട്ടോർ സൈക്കിളും കൂട്ടിയിടിച്ച് മദ്രസാധ്യാപകൻ മരിച്ചു. പുത്തനയിലെ അമ്മാർ വാഫിയാണ് മരണപ്പെട്ടത്. ഇരുപത്തി ആറ് വയസ്സായിരുന്നു. കരുവാരക്കുണ്ട് ഇരിങ്ങാട്ടിരി സ്കൂൾ പടിയിൽ ബസ്സും മോട്ടോർ സൈക്കിളും കൂട്ടിയിടിച്ച് മദ്രസാധ്യാപകൻ മരിച്ചു. പുത്തനഴിയിലെ അമ്മാർ വാഫിയാണ് മരണപ്പെട്ടത്. ഇരുപത്തി ആറ് വയസ്സായിരുന്നു. രാവിലെ ആറു മണിയോടുകൂടിയാണ് അപകടം സംഭവിച്ചത്. രാവിലെ പുത്തനഴിയിൽ നിന്നും ഇരിങ്ങാട്ടിരി മദ്രസയിലേക്ക് ബൈക്കിൽ വരികയായിരുന്ന അമ്മാർ വാഫിയുടെ ബൈക്കും കരുവാരക്കുണ്ടിൽ നിന്നും മുന്നാടിയിലേക്ക് വരികയായിരുന്ന ബസ്സുമാണ് കൂട്ടിയിടിച്ചത്. മൃതദേഹം പെരിന്തൽമണ്ണ ഹോസ്പിറ്റലിൽ. സംസ്ഥാനത്തൊട്ടാകെ നടന്ന സംഘടനാ തിരഞ്ഞെടുപ്പിൽ യൂത്ത് കോൺഗ്രസ് നിലമ്പൂർ നിയോജക മണ്ഡലം പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട അമീർ പൊറ്റമ്മലിന്റെയും സഹഭാരവാഹികളുടെയും സ്ഥാനാരോഹണ ചടങ്ങ് നിലമ്പൂരിൽ നടന്നു. യൂത്ത് കോൺഗ്രസ് മുൻ സംസ്ഥാന പ്രസിഡന്റും സംസ്കാര സാഹിതി മലപ്പുറം ജില്ലാ ചെയർമാനുമായ റിയാസ് മുക്കോളി ഉദ്ഘാടനം ചെയ്തു.
യൂത്ത് കോൺഗ്രസിന്റെ സംഘടനാ തെരഞ്ഞെടുപ്പ് നീണ്ടുനിന്നത് ഏകദേശം മൂന്നാല് മാസക്കാലമാണ്. ആ കാലമത്രയും പരസ്പരം മത്സര ബുദ്ധിയോടുകൂടിയാണ് ഞാൻ നിങ്ങളുമൊക്കെ മെമ്പർഷിപ്പ് ചേർത്തത്. തീർച്ചയായും അതുകൊണ്ടൊക്കെ തന്നെ മനസ്സിനകത്ത് ചെറിയ രീതിയിലെങ്കിലും ഒരു അഭിപ്രായ വ്യത്യാസങ്ങളും ഒരു ഇഷ്ടക്കേടും ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ആ അഭിപ്രായ വ്യത്യാസങ്ങളും ആ ഇഷ്ടക്കേടും ഒക്കെ മാറ്റിവെച്ചുകൊണ്ട്, നിഷാദിന്റെ വാക്ക് കടമെടുത്ത് പറഞ്ഞാൽ, നാളുകളിൽ നമുക്ക് ഒരുമിച്ച് ഒറ്റക്കെട്ടായി ഒരു മാലയിലെ കോർത്ത ഒരു ഒരു മാലയിൽ കോർത്ത മുത്തുകളെ പോലെ ഒരുമിച്ച് ഈ സംഘടനയെ നയിക്കാൻ സാധ്യമാകണം എന്നുള്ളതാണ് ഇവിടെ സൂചിപ്പിക്കാനുള്ളത്.
യൂത്ത് കോൺഗ്രസ് മുൻ നിയോജക മണ്ഡലം പ്രസിഡന്റ് നിഷാദ് അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പാലോളി മെഹബൂബ്, മുൻ പ്രസിഡന്റ് ഗോപിനാഥ്, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി അനീഷ് കരുളായി, ജില്ലാ സെക്രട്ടറിമാരായ A P Arjun, Afeefa, Mahila Congress block president Sheeba Puzhikkuth, municipal Congress president Sherry George, Amarambalam മണ്ഡലം പ്രസിഡന്റ് കേമ്പിൽ രവി, മുനിസിപ്പൽ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് മൂർഖൻ മാനു, സൈഫു തുടങ്ങിയ നേതാക്കൾ സംസാരിച്ചു.
കേരള ഫോറസ്റ്റ് പ്രൊട്ടക്റ്റീവ് സ്റ്റാഫ് അസോസിയേഷന്റെ നിലമ്പൂരിൽ വെച്ച് നടക്കുന്ന നാൽപ്പത്തിയെട്ടാം സംസ്ഥാന സമ്മേളനത്തിന്റെ പ്രചരണത്തിന്റെ ഭാഗമായി സൗഹൃദ ഫുട്ബോൾ മത്സരം സംഘടിപ്പിച്ചു. നിലമ്പൂർ സോക്കർ ഗ്രീൻസ് ടർഫ് ഗ്രൗണ്ടിൽ നടന്ന tournament Nilambur north A C F Ravindranath ഉദ്ഘാടനം ചെയ്തു.
വിവിധ വനം റേഞ്ചുകളിലെ വനപാലകരും മിനിസ്റ്റീരിയൽ വിഭാഗവും ഉൾപ്പെട്ട ആറ് ടീമുകൾ പങ്കെടുത്ത മത്സരത്തിൽ നിലമ്പൂർ നോർത്ത് മിനിസ്റ്റീരിയൽ വിഭാഗം ജേതാക്കളായി. വിജയികൾക്കും പങ്കെടുത്തവർക്കുമുള്ള ഉപഹാരങ്ങൾ നിലമ്പൂർ നഗരസഭാ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ വിതരണം ചെയ്തു. K F P S A സംസ്ഥാന കൗൺസിലർ പി എം ശ്രീജിത്ത് അധ്യക്ഷത വഹിച്ചു. ജില്ലാ secretary P Muhammad Faisal, Pramod Kumar, K T Antony, Narayanan, Telson M Thomas എന്നിവർ സംസാരിച്ചു. മത്സരങ്ങൾ നടത്തുന്നതിന് എം അബ്ദുറഹ്മാൻ, ദിജിൽ കെ പി, അജിത് എന്നിവർ നേതൃത്വം നൽകി.
കാളികാവ് പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റി നിർമ്മിക്കുന്ന ഭാഷാ സമര രക്തസാക്ഷി കുഞ്ഞിപ്പ സ്മാരക മന്ദിര ഉദ്ഘാടനത്തിന്റെ സംഘാടക സമിതി രൂപീകരണവും ഓൺലൈൻ ഫണ്ട് ശേഖരണത്തിനായി കെ എം എഫ് എന്ന ആപ്പ് ലോഞ്ചിങ്ങും സംഘടിപ്പിച്ചു. ആപ്പ് ലോഞ്ചിംഗ് കുഞ്ഞിപ്പയുടെ സഹോദരൻ സി കെ കുഞ്ഞാണി നിർവഹിച്ചു.
കാളികാവ് പഞ്ചായത്ത് ലീഗ് പ്രസിഡന്റ് ഫരീദ് റഹ്മാനി കാളികാവ് അധ്യക്ഷത വഹിച്ചു. കെ ടി എഫ് സംസ്ഥാന സെക്രട്ടറി ടി സി എ ലത്തീഫ് മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. പഞ്ചായത്ത് league general secretary K P Hyderali master സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ നിയോജക മണ്ഡലം മുസ്ലിം league president P Khalid master, V A K Thangal, Naseem Poroor, Anees Koorad, Bapputty Kozhippadan, C P Muhammad Ali, Muhammad Ali Panthalingal, A P Naseema Begum, E P Yusuf Haji, Najeeb Thiruvali, Ashraf Poroor, Unneenkutty Karuvarakundu, K Abdul Hameed, E P Muneer, P P Alavikutty master, T K Gopi, P K Mustafa, Majeed C H എന്നിവർ സംസാരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിനാലിനാണ് ഉദ്ഘാടന സമ്മേളനം. ശിഹാബ് കുട്ടശ്ശേരി സ്വാഗത സംഘ പ്രഖ്യാപനം നടത്തി. പഞ്ചായത്ത് league, youth league, M S F, വനിതാ ലീഗ് നേതാക്കളായ K T Rasheed master, Mustafa Thondiyil, K Abdul Hameed, K T Rasheed, K Saheer, N Jafar, Abdurahman Anchichavadi, V P Badaruduja, Salman Puttamanna, Murshid P, Mushtaq P, Laila P, Subaida K, Ramseena എന്നിവർ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി നിലമ്പൂർ യൂണിറ്റും ജി ടെക് കമ്പ്യൂട്ടർ എഡ്യൂക്കേഷനും സംയുക്തമായി തൊഴിൽമേള നടത്തി. നിലമ്പൂർ വ്യാപാര ഭവനിൽ നടന്ന പരിപാടി നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങൾ എടുത്തു നോക്കിയാൽ വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് പോകുന്നവരായാലും ജോലിക്ക് പോകുന്നവരായാലും നമ്മൾ എത്രയോ പുറകിലാണ് കേരളം. അതായത് ഇപ്പൊ ഗുജറാത്തിൽ നിന്നോ യു പിന്നോ രാജസ്ഥാനിന്നോ ഒരാൾ ഗൾഫിലേക്ക് പോയാൽ, ഏറ്റവും കൂടുതൽ ജോലിക്ക് സൗദിയിലോ ദുബായിലോ പോയാൽ ആ കുടുംബങ്ങളൊന്നും കാലാകാലം പിന്നെ കൊണ്ട് തിരിച്ചു വരാറില്ല. എന്നാൽ കേരളത്തിന്റെ സ്ഥിതി വ്യത്യസ്തമാണ്. പക്ഷെ പ്രചരണത്തിൽ നമ്മുടെ കേരളം വ്യവസായ സൗഹൃദമല്ല, അല്ലെങ്കിൽ ജോലി കിട്ടാത്ത നാടാണ് എന്നുള്ള രീതിയിലൊക്കെ ഒരു പ്രചരണമുണ്ട്.
K V V E S unit president Vinod P Menon അധ്യക്ഷത വഹിച്ചു. മുഹമ്മദ് ഷഫീഖ്, അലൻ ജോൺസ്, ബിബിൻ തുടങ്ങിയവർ സംസാരിച്ചു. അനൂജ് സ്വാഗതവും ജുനൈസ് നന്ദിയും പറഞ്ഞു. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.